അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. നമ്മളിന്ന് പോകേണ്ട ആവശ്യമുണ്ട്.
തിരൂരൊന്ന് ആവശ്യമുണ്ട്.
അപ്പോൾ പിന്നെ പുതിയാപ്പിളാണെന്നുണ്ടെങ്കിൽ പോവാൻ ബസ്സാണ്.
അപ്പോൾ ഒറ്റയ്ക്കന്നെ പോവാൻ നമ്മളോടത്ത് ആളാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ബസ്സിൽ കേൾക്കൂല.
മൂപ്പരോട് പോകണ്ടെന്ന് പറഞ്ഞാൽ മക്കൾ പറഞ്ഞാൽ പഴയ കണ്ടക്ടർ വീട്ടിലിരിക്കാൻ മടിയാണ്.
പഴയ ആളെയാണ് കണ്ടക്ടറാണ്. അപ്പോൾ പിന്നെ ബസ് ഞങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞാലൊന്നും കേൾക്കൂല. വീട്ടിലിങ്ങനെ മുഷിഞ്ഞിരിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് പോണതാണ്. ആളില്ല, തിരക്കില്ല. അത് കാരണമാണ് ഇപ്പോൾ ആ കസാലയിലൊക്കെ ഇരിക്കണത്. തിരിച്ചെത്തി. ഇനി ബാക്കി
ഇത് ഇന്ന് ഇതാ നിങ്ങളെ ദിലുമോളാണിന്ന് welcome ചെയ്യണത് കേട്ടാ. പറയും.
അസ്സലാമലൈക്കും, നിങ്ങളെ സ്വന്തം Aajus.
ആ, ഓക്കെ ഓക്കെ. ഇന്ന് ദിലൂസ് കണ്ണ് ചിമ്പിക്കാണേ. ദിലൂസിന് ഉമ്മമ്മ തിരൂര് പോയപ്പോൾ എന്തൊക്കെയാ കൊണ്ടുവന്നിക്കണെന്ന് കാണ്ടെനിക്ക്. ആ, പറ.
പെൻസിൽ.
കണ്ണുറന്ന് നോക്ക്. ഇതെന്താ?
Rough note.
Rough നോട്ടാ? മദ്രസയിലേക്കുള്ള നോട്ടാണത്. നീ കണ്ണുമ്പ്. ഇതെന്താ?
കളറ്.
കണ്ണ് തുറന്ന് നോക്ക് ദിലൂസേ. ആ, ഇനി ദിലുവിന് ഇഷ്ടപ്പെട്ടൊരു മുതലാണ്.
ഇതെന്താ?
പറയേ.
മനസ്സിലാവൂല, ഞാൻ മണത്തോക്കട്ടെ.
ആ, മണത്ത് നോക്ക്. എന്താണ്? ഐ, ബർഗറാ? കണ്ണ് തുറന്ന് നോക്ക. നട നിൽക്കട്ടാ. എന്താ ദിലുമോളെ?
ആപ്പിൾ.
ആ, ദിലുമോളെ ഇഷ്ടമുള്ള സാധനം കേട്ടോ. അതേപോലത്തെ ഒരു സാധനം തന്നെയാണ്. എന്താണ്?
ഇതെന്താ?
എന്താ വേഗം പറയ്. മണത്തൊക്കെ പേരക്ക. ഇത് അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ.
ആപ്പിള്.
അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ ബർഗറ്. അപ്പം ഞാൻ വാങ്ങിയതാണ്. ഇന്നലെ അവളായിട്ട് പുറത്ത് പോകണമെന്ന് വിചാരിച്ചാണ് കഴിഞ്ഞില്ല.
ദിലുമോളെ ചിരിയും കളിയാണ് കേട്ടോ നമ്മളെ സന്തോഷം എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഒരു സങ്കടം.
എനിക്കെന്ന് പറഞ്ഞാൽ ദിലൂസ് എന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ.
അങ്ങനെ പിടിച്ചിട്ടല്ല തിന്നല്, രണ്ടും വേറെ വേറെ ആക്കരുത്.
മോളിവിടെ ഇല്ലാത്ത കാരണം അപ്പോൾ ഓളെന്തെങ്കിലും ഓൾക്ക് ആഗ്രഹമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്.
അതിന്റെ ജാമൊക്കെ തേക്കാനുണ്ട്. ബിസ്മി ചൊല്ലി കഴിക്കിട്ടാ. പിന്നെ ദിലൂസ് പറയേ, ഉമ്മമാക്ക് വെയ്യാണ്ടൊക്കെ ആയാലും നോക്കൂല, ഇതേപോലെ ഓരോ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ഉമ്മമാനെ നോക്കൂല, ഉറപ്പായിട്ട് നോക്കൂ.
അപ്പോൾ ഓളതൊക്കെ കഴിച്ച് കുറച്ച് ബാക്കി വെക്കും ചെയ്തു. പിന്നെ ഞാനും തന്നെ ഒന്ന് പിന്നെ അവിടെ കയറിയപ്പോൾ SBIയിലൊന്ന് പോകാണ്ടായിരുന്നു.
ആ, അവൾ നോക്കൂട്ടാ. ഇന്നെ അവൾ നോക്കൂ പറഞ്ഞിക്കണേ.
അപ്പം അതിന്റെ അടുത്ത് തന്നെ അവിടെ ബാസിദ് നടാടാണ് ഞാൻ ബാസിദിൽ കയറുന്നത്.
ആ, ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ അവിടുന്ന് ഞാൻ പിന്നെ ഒരു ചങ്ങായി ഉണ്ട്, ഒരു ഫ്രണ്ട്സ് ഉണ്ട് അവിടെ, ഓളെ കാണാനും കഴിഞ്ഞില്ല.
ഉമ്മ ചായ ഇടുന്നേരട്ടാ. ഉമ്മമാൻ്റെ ചക്കര മുത്താണ് ഇതെന്ന് പറയാ.
അപ്പോൾ കയറിയാൻ പക്കഞ്ഞ് വെറുങ്ങനെ ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സാരിയും എടുത്ത്. പിന്നെ ഇത് അത്രയ്യ വിലയുള്ളതൊന്നുമല്ല കേട്ടോ, 500-ന്റെ കീപ്പട്ടാണ്. മാക്സിക്കാണ് 400 സംതിങ് അയക്കണത് എന്നറിയാം. ഈ പിന്നെ മെറൂണ് ബ്ലൗസാണ് അതിക്ക്. ഇങ്ങനെ ഇതിലിങ്ങനെ കളറ് മാറിയിട്ടാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ മറ്റാളെ ബസ്സിലാണ് ഞാൻ പോയത് എന്നറിയാം. തിരിച്ച് വരുമ്പോൾ വേറെ വണ്ടിക്കേ പോകുന്നത്, ബസ്സിനെ പോകുന്നത് എന്നറിയാം. അപ്പോൾ ദിലൂസിനുള്ള ചില സാധനങ്ങളൊക്കെ അതും വാങ്ങി. നല്ല തുണിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് തിരിച്ച് പോന്ന്.